പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. കർത്താവായ യേശുക്രിസ്തു സ്നേഹം പ്രിയമുള്ളവരെ നമ്മളെല്ലാവരോടും കൂടെ ഇന്നും എന്നും ഉണ്ടായിരിക്കട്ടെ. ഈ മാരാനാത്ത റിട്രീറ്റ് സെൻ്ററിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ Prathyasa Vachanangal നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പ്രത്യാശ ഉളവാക്കുന്ന രീതിയിലേക്ക് ക്രമീകരിക്കപ്പെടുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇട ഇടപെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മാനവ മഹത്വവും ദൈവത്തിൻ്റെ മടിയിൽ സമർപ്പിക്കുന്നു. അവിടുത്തെ തൃപ്പാദത്തിങ്കൽ പൂർണ്ണമായി എല്ലാവരെയും സമർപ്പിക്കുന്നു. എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ ക്രിസ്തു യേശുവിൽ വന്ദനം ചൊല്ലുന്നു. എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ ക്രിസ്തു യേശുവിൽ നന്ദി അറിയിക്കുന്നു. ഈ ശുശ്രൂഷയുടെ പ്രചാരകരായി മാറുന്നവരെയും ഇതിൻ്റെ പ്രേക്ഷിതരായി മാറുന്നവരെ എല്ലാം ഓർത്ത് നന്ദി പറയുന്നു, സ്തുതിക്കുന്നു. ഹാലേലുയ, ഹാലേലുയ, ഹാലേലുയ. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന, യേശുവെ മഹത്വം. പ്രിയമുള്ളവരെ, നാം കേട്ടുകൊണ്ടിരുന്ന വചനങ്ങൾ റോമാലേഖനത്തിൽ നിന്നുള്ളതാണ്. എട്ടാം അധ്യായത്തിൻ്റെ ഒൻപത് മുതൽ വാക്യങ്ങളിൽ നിന്നാണ് നാം കേട്ടത്. ക്രിസ്തു നമുക്ക് എല്ലാമായി തീർന്നിരിക്കുന്നു, എന്നാൽ ക്രിസ്തുവിൻ്റെ ആത്മാവില്ലാത്തവൻ ക്രിസ്തുവിനുള്ളവനല്ല എന്ന വചനത്തെ ആസ്പദമാക്കിയാണ് നമ്മൾ വചനാശുശ്രൂഷ നടത്തി പോകുന്നത്. ഇവിടെ നമ്മൾ റോമാലേഖനം എട്ടാം അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ, നാം മക്കളെങ്കിൽ അവകാശികളുമാണ്, ദൈവത്തിൻ്റെ അവകാശികളും ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ കാര്യം നമ്മൾ തിരിച്ചറിയണം. നമ്മളെ ക്രിസ്തു മറ്റൊരു ശക്തിയിൽ നിന്ന് അല്ലെങ്കിൽ സാത്താൻ്റെ ശക്തിയിൽ നിന്ന് നമ്മളെ രക്ഷിച്ചു, എന്നിട്ട് ക്രിസ്തുവിൻ്റെ അടിമയാക്കി എന്നല്ല ഇവിടെ പറയുന്നത്. ഭൗതിക ലോകത്ത് അങ്ങനെയൊക്കെയാണല്ലോ നമ്മളെ രക്ഷിക്കുന്നത്. രക്ഷിക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് രക്ഷിച്ചവൻ്റെ കൂടെ നമ്മൾ നടക്കണം, രക്ഷിച്ചവൻ്റെ കൂടെ അവനെ അനുസരിച്ച് നടക്കണമെന്നുള്ളതൊക്കെ ആണ് നിയമങ്ങൾ. എല്ലാ മേഖലകളിലും അങ്ങനൊരു ആധിപത്യമുണ്ട്. സ്വതന്ത്രമാകാൻ ആഗ്രഹിച്ചാൽ അല്ലെങ്കിൽ സ്വതന്ത്രമായൊരു അഭിപ്രായം പറഞ്ഞാൽ അത് ആപത്താണ്. ആരാണോ ഹെൽപ്പ് ചെയ്യുന്നത്, ആരാണോ രക്ഷിച്ചത്, ആരാണോ ആപത്ത് കാലത്ത് സഹായിച്ചത്, അവൻ്റെ കൂടെ നിന്നില്ലെങ്കിൽ ആപത്ത്. അവൻ പറയുന്നതിലും അല്ലെങ്കിൽ ആ സമൂഹം പ്രവർത്തിക്കുന്നതെല്ലാം ചേർത്ത് പ്രവർത്തിച്ചില്ലെങ്കിൽ ഒറ്റപ്പെടുന്ന അനുഭവം, കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്ന അനുഭവമുണ്ട്. അതിപ്പോൾ മതത്തിലായാലും സഭയിലായാലും വ്യക്തി ജീവിതങ്ങളിലായാലും രാഷ്ട്രീയ സാംസ്കാരിക ഇടങ്ങളിലായാലും പലപ്പോഴും അങ്ങനെ കേൾക്കാനും ചിലതൊക്കെ കാണുവാനും ഇടയായിട്ടുണ്ട്. ഇപ്പോൾ സഭയിലാണെങ്കിൽ സഭ പറയുന്ന തീരുമാനങ്ങൾ തെറ്റായാലും ശരിയായാലും അംഗീകരിക്കണമെന്നുള്ള ഒരു ചിന്തയുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഒരു മീറ്റിങ്ങിലോ അല്ലെങ്കിൽ ഒരു കൂട്ടായ ചർച്ച നടക്കുന്നിടത്തോ അതങ്ങനെയല്ല, ഇങ്ങനെയല്ലേ, അല്ലെങ്കിൽ ഇങ്ങനെയാകേണ്ടതല്ലേ എന്നൊക്കെ ചോദിച്ചാൽ ചോദിക്കുന്നതിന് സ്വാതന്ത്ര്യം എവിടെ നിന്ന് ഉള്ളത് ഉള്ള ചിന്ത വരുന്നുണ്ട്. ഒരു ഉൾഭയം നേതൃത്വത്തിൻ്റെ ഉള്ളിൽ കയറും, ഇവൻ നമുക്ക് പാരയാകുമോ എന്ന ഭയം. ചോദ്യത്തിൽ കാര്യമുണ്ടോ, ചോദ്യത്തിൽ അർത്ഥമുണ്ടോ എന്ന് ആരും ചിന്തിക്കുന്നില്ല. ചോദിക്കുന്നതിനെ ഭയപ്പെടുകയാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നതും അത് തന്നെയാണ്, ചോദ്യങ്ങളെ ചോദ്യങ്ങളെ ഭയപ്പെടുകയാണ്. അത്രമാത്രം ഭീരുത്വം നമ്മുടെ ഉള്ളിൽ നിറഞ്ഞിരിക്കുകയാണ്. എന്നാൽ ക്രിസ്തു പറയുന്നത്, അല്ലെങ്കിൽ ക്രിസ്തുവിനെ അനുഭവിച്ച പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, നാം മക്കളാകാനാണ് ക്രിസ്തു നമ്മളെ രക്ഷിച്ചത്. ആരുടെ മക്കൾ? ദൈവത്തിൻ്റെ മക്കളാകാൻ. ദൈവത്തിൻ്റെ അവകാശികളും ദൈവത്തിൻ്റെ മക്കളും ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളും. ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികൾ. ക്രിസ്തുവിന് ദൈവത്തോട് ചേർന്ന് എന്തെല്ലാം അധികാരങ്ങളും എന്തെല്ലാം സ്വാതന്ത്ര്യവുമുണ്ടോ, അതേ സ്വാതന്ത്ര്യം, അതേ അധികാരം ദൈവം നമുക്ക് നൽകുന്നു എന്നുള്ളതാണ് ഈ വാക്യത്തിലൂടെ നമുക്ക് നൽകുന്നത്. അത്യധികമായ സ്നേഹത്തോടു കൂടെയുള്ള ബഹുമാനമൊഴികെ വേറെ ഒന്നും ദൈവം ചോദിക്കുന്നില്ല. നമ്മളെ രക്ഷിച്ച ആ രക്ഷയുടെ വീണ്ടെടുപ്പിൻ്റെ ഒരു നന്ദിയായി ദൈവം ചോദിക്കുന്നത് ദൈവത്തെ സ്നേഹിക്കണമെന്നുള്ളതാണ്. വേറൊന്നും ചോദിക്കുന്നില്ല. നമ്മളെ ദൈവം അത്രയധികം സ്നേഹിച്ചതുപോലെ നമ്മൾ ദൈവത്തെ അത്രയധികം സ്നേഹിക്കണം. ദൈവം തൻ്റെ ഛായയിലും സ്വരൂപത്തിലും നമ്മളെ സൃഷ്ടിച്ച് നമ്മളെ ബഹുമാനിച്ചതുപോലെ നമ്മെ സാത്താൻ നശിപ്പിച്ച് തിന്മപ്പെട്ട പ്രവർത്തനങ്ങളിലൂടെ കൊണ്ടുപോയി ധൂർത്തപുത്രനെ പോലെ നശിച്ചു കഴിഞ്ഞപ്പോൾ ദൈവ ദൈവം തന്നെ നമ്മളെ ആകർഷിച്ച് ആ സാത്താൻ്റെ പിടുത്തത്തിൽ നിന്ന്, ആധിപത്യത്തിൽ നിന്ന് മോചിപ്പിച്ച് ദൈവത്തോളം വളർത്താനായിട്ട് ദൈവം ആഗ്രഹിച്ചപ്പോൾ അത്ര അടിമത്തത്തിൽ നിന്ന്, അത്ര നീചമായ അവസ്ഥയിൽ നിന്ന് രക്ഷിച്ച ദൈവത്തെ സ്നേഹിക്കുക, ബഹുമാനിക്കുക, ഇതിലപ്പുറമൊന്നും ചോദിക്കുന്നില്ല. അതുകൊണ്ട് ക്രിസ്തു തന്നെ, യേശു തന്നെ ശിഷ്യന്മാരോട് പറഞ്ഞു, ഇനിമേൽ നിങ്ങൾ ദാസരല്ല, നിങ്ങൾ സ്നേഹിതരാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിമേൽ നിങ്ങൾ ദാസരല്ല, സ്നേഹിതരാണ്, ക്രിസ്തു യേശുവിൻ്റെ കൂട്ടവകാശികളെന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്. എന്തെന്നാൽ അവനോടൊപ്പം ഒരിക്കൽ മഹത്വപ്പെടേണ്ടതിന് ഇപ്പോൾ അവനോടുകൂടെ നാം പീഡ അനുഭവിക്കുന്നു. അവിടെ നമ്മുടെ നമ്മുടെ ശരീരത്തിലെ ഇന്നത്തെ കഷ്ടതകളും ഇന്നത്തെ പ്രയാസങ്ങളൊക്കെയും വരാനിരിക്കുന്ന ദൈവരാജ്യത്തിൽ ക്രിസ്തുവിനോടുകൂടെ ദൈവത്തോടൊപ്പം പന്തിയിലിരിക്കുന്നതിന് വേണ്ടിയാണ് എന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നു. നമ്മുടെ പിതാക്കന്മാരങ്ങനെ നമ്മളങ്ങനെ ഒരു ഗീതത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എവൻഗേലിയോന് ശേഷമുള്ള ഒരു ഗീതം നമ്മൾ ചൊല്ലുന്നുണ്ട്. യജമാനൻ വരുമെന്നേരത്തുണർവുള്ളവരായി മുന്തിരിതൻ തോപ്പിൽ പണിയായി കാൺമോരെല്ലാം ധന്യരാണ്. പകലെല്ലാം തൻ്റെ കൂടെ പണിതവർക്ക് അവൻ അരകെട്ടി പരികർമ്മിച്ചിടും. സുതൻ താതനിരുത്തും മേശയ്ക്കായി പരികർമ്മിക്കും സുതൻ. റൂക്കുദിച്ച പാറകലിത്ത മുടയുന്നോരോ മുടി ഹാലേലുയ്യ ചൂടും മകുടത്തിലെന്ന് പറയുന്നുണ്ട്. പിതാവിരുത്തുന്ന മേശയ്ക്ക് ചുറ്റും പുത്രൻ തമ്പുരാൻ അരകെട്ടി ഒരു ദാസനെ പോലെ നമുക്ക് ശുശ്രൂഷ ചെയ്യുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് ആ വിരുന്നിൽ നമ്മളെ പുത്രൻ വഴി പിതാവ് മഹത്വവൽക്കരിച്ചിരിക്കുന്നു. രാജകീയ പുരോഹിതവർഗമാകയാൽ രാജമുടി മുടി മെടയുകയാണ്. മുടി പാറകലീത്ത പരിശുദ്ധാത്മാവ് മുടി മെടയുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളിവിടെ അവനോടുകൂടെ പീഡ അനുഭവിക്കുകയാണ് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. അതുകൊണ്ട് നമ്മൾ സന്ധ്യാപ്രാർത്ഥനയുടെ പെരുന്നാൾ സന്ധ്യയ്ക്കൊക്കെ ഉള്ള പ്രാർത്ഥനയിൽ നമ്മൾ പാ ഇങ്ങനെ പാടുന്നുണ്ട്. മുടിമെടയുന്നത് കണ്ടപ്പോൾ സഹദേന്മാർ നിങ്ങൾ നാനാവിധ യാതനയെയും കൂസിയിടാതെ ഗളരുതിരുത്താൽ ധവളിമയങ്കങ്ങൾ കുളമാർന്നു പീഡകളെ വെന്നിയ മശിഹായെ സ്നേഹിച്ചോർ ധന്യന്മാർ നിങ്ങൾ, ഭൂസ്വർഗങ്ങളിലേറ്റുന്നു സ്മരണം നിങ്ങൾക്കായി എന്ന് പാടുന്നുണ്ട്. മുടി അവർ മെടയുന്നത് ആത്മാവിൽ കണ്ടു. അതുകൊണ്ട് നമ്മളിപ്പോൾ അനുഭവിക്കുന്ന പീഡനങ്ങൾ, ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന കഷ്ടതകൾ നിസ്സാരമാണെന്ന് പറയുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ സമൂഹത്തിലെ പീഡനങ്ങളും ഈ സമൂഹത്തിലെ കഷ്ടതകളും നിസ്സാരവും ക്ഷണികവുമായിട്ട് നമുക്ക് കാണാൻ കഴിയണം. അതുകൊണ്ട് ഭയം ഉള്ളിൽ നിന്ന് നീക്കിക്കളയുക. വലിയ ദുരിതങ്ങൾ ഉണ്ടാകുമ്പോൾ, ഒരിക്കലൊരമ്മ എന്നോട് പറഞ്ഞു, മുപ്പത്തി ആറ് വയസ്സായൊരു മകൻ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് മാനസിക രോഗത്തിന് ചികിത്സിക്കുകയാണ്.
വീട്ടിൽ അപ്പൻ വന്ന്, അപ്പൻ എല്ലാ ദിവസവും മദ്യം കഴിക്കും. മദ്യം കഴിച്ചിട്ട് അപ്പൻ ബോധമില്ലാതെ കിടന്നുറങ്ങും. പിന്നെ ഓരോ ഉറക്കം കഴിഞ്ഞ് അപ്പൻ വാതിൽ തുറന്ന് എഴുന്നേറ്റ് വാതിൽ തുറന്ന് മൂത്രമൊഴിക്കാനൊക്കെ പോകും. അപ്പം വാതിലടയ്ക്കൊന്നുമില്ല. അപ്പോൾ ഈ സമയത്തൊക്കെ ഈ മകൻ ഉറക്കമില്ലാതിരുന്നിട്ട് ഇവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. ഇവൻ ഇടയ്ക്ക് വന്നിട്ട് ഞങ്ങൾ കിടക്കുന്ന മുറിയുടെ വാതിൽക്ക് വന്നിങ്ങനെ ഒളിഞ്ഞു നോക്കൂ എന്നൊക്കെ പറയുകയാണ്. അമ്മയ്ക്കാണെങ്കിലും അറുപത് വയസ്സിൻ്റെ താഴെ പ്രായമുള്ളൂ. അമ്മയ്ക്ക് ഭയങ്കര പേടിയാണ്. ഈ മകനാണെങ്കിൽ ഇവന് വിവാഹം കഴിക്കണം, എന്നെ വിവാഹം കഴിപ്പിക്കാത്തത് എന്താണെന്ന് ചോദിച്ച് വീട്ടിലൊന്നും ബഹളമുണ്ടാക്കുന്നു. അവനെ അവനോട് മാതാപിതാക്കന്മാരോട് ഡോക്ടർ പറഞ്ഞിരിക്കുന്ന വിവാഹം കഴിപ്പിക്കാൻ പാടില്ല, രോഗം അങ്ങനെ ഒരു നോർമലാകുന്ന അനുഭവമുള്ള ആ രോഗമല്ല എന്ന് പറഞ്ഞിരിക്കുന്നു. മാതാപിതാക്കന്മാർക്ക്, പ്രത്യേകിച്ച് അമ്മയ്ക്ക് ഒത്തിരി മനസ്സിന് ഭാരവുമുണ്ട്, സങ്കടവുമുണ്ട്. ഇപ്പോൾ അമ്മയ്ക്ക് ഭയവും കൂടി ബാധിച്ചിരിക്കുകയാണ്. ഇങ്ങനെയുള്ള എത്രയെത്ര കുടുംബങ്ങളെ നമുക്ക് കാണാൻ കഴിയും. ഒന്നോ രണ്ടോ കുടുംബങ്ങളൊന്നുമില്ല. ഞാൻ ഈ കഴിഞ്ഞ ഇരുപത്തിയൊൻപത് വർഷമായി മാനസിക വൈകല്യമുള്ള മാനസിക രോഗികളായ പ്രിയപ്പെട്ടവരുടെ കൂടെ പ്രവർത്തിക്കുന്നതുകൊണ്ടും അവരെ ശുശ്രൂഷിക്കുന്നതുകൊണ്ടും ഒത്തിരി മാനസിക രോഗികളുള്ള വീടുകളിലെ ഒത്തിരി അമ്മമാരെ, ഒത്തിരി അപ്പന്മാരെ, ഒത്തിരി സഹോദരങ്ങളെ കേരളത്തിനും കേരളത്തിന് വെളിയിൽ നിന്നുള്ള സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ കാണുവാനും പരിചയപ്പെടുവാനും അവരെയൊക്കെ ഇവിടെ ശുശ്രൂഷയ്ക്ക് എടുക്കുമോ എന്ന് ചോദിച്ചൊക്കെ വരുന്ന അനുഭവങ്ങളുണ്ടാകുമ്പോൾ അവരുടെ കഥനകഥകൾ, അവരുടെ കണ്ണുനീരുകൾ പറയുന്നതാണ്. ഈ പറയുന്നതിൽ ഭൂരിപക്ഷവും പേടിയാണ്. മറ്റൊരു പേടിയാണ്, മാനസിക രോഗി വീട്ടിലുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ വിവാഹാന്തസ് നടക്കില്ല. പണമില്ലാത്തതോ പ്രിയമുള്ളവരെ സ്ഥല സൗകര്യങ്ങളില്ലാത്തതോ സമ്പത്തില്ലാത്തതോ അല്ല ഭയം, അതുള്ളവർ വേറെ. ഇതെല്ലാം ഉണ്ടായിട്ടും മാനസിക രോഗി വീട്ടിലുണ്ടെങ്കിൽ ഭയം. അപ്പം ഞാൻ അവരോട് പറയും, എൻ്റെ വീട്ടിൽ ഒരു കുഞ്ഞു വീട്, കിടക്കാനൊരു മുറിയും ഒരടുക്കളയും മാത്രമുള്ള എൻ്റെ വീട്, ഒരു ചെറിയ സിറ്റൗട്ടും അതിനോട് ചേർന്ന് ഒരു പശുത്തൊഴുത്തും ഉണ്ടായിരുന്നു. ആ എൻ്റെ വീട്ടിൽ ആ കുഞ്ഞു മുറിയിൽ ഒരാളെ താമസിപ്പിച്ച് ഞങ്ങളിങ്ങനെ ശുശ്രൂഷ ചെയ്യാൻ ഇടയായി. ആ തൊഴുത്തിലെ പശുക്കളെ വിറ്റ് വഴിയിലൂടെ അലഞ്ഞടക്കുന്ന മാനസിക രോഗികളെ വഴിയിൽ കണ്ടുമുട്ടിയപ്പോൾ ഒരു പതി ചോറ് കൊടുക്കുമ്പോൾ ഞങ്ങളുടെ കൂടെ പോരുന്നു എന്ന് ചോദിച്ച് അങ്ങനെ വന്ന മാനസിക രോഗികളൊക്കെ ആ തൊഴുത്തിൽ താമസിപ്പിച്ചു. എൻ്റെ വീടിനോട് ചേർന്ന് എൻ്റെ വീട്ടിൽ തന്നെ എൻ്റെ ഭാര്യയും അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന മൂത്ത മകളും മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ടാമത്തെ മകളുമുള്ള ഒരു കുഞ്ഞു വീട്ടിൽ ഈ മാനസിക രോഗികളായിട്ടുള്ളവരെ എല്ലാവരെയും ശുശ്രൂഷിച്ചു. ദൈവം ഞങ്ങൾക്കൊരുപാട് കൃപ തന്നു. ഭയമില്ലാതെ ശുശ്രൂഷ ചെയ്യുവാൻ ഞങ്ങളുടെ ആരുമല്ല, ഞങ്ങളുടെ ഒരു രക്തവും ബന്ധവുമില്ലാത്ത അന്യ സംസ്ഥാനക്കാരുൾപ്പെടെയുള്ള പ്രിയപ്പെട്ടവരെ ഇന്ന് ഞങ്ങൾ ശുശ്രൂഷിക്കുന്നു. അന്നും ഞങ്ങൾക്ക് ശുശ്രൂഷയുണ്ടായിട്ടുണ്ട്. എൻ്റെ കുഞ്ഞുമക്കൾക്ക്, നമ്മുടെ മക്കൾക്കൊക്കെ ഇവരിൽ നിന്നൊക്കെ ഉപദ്രവം സ്വീകരിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ചില മക്കൾ അവരെ വസ്ത്രമഴിച്ച് കാണിച്ചിട്ടുണ്ട്, നഗ്നത പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കും, ഇതിനൊക്കെ മാറ്റം വരും, ഇവരുടെ എല്ലാം സ്വഭാവം മാറും. ഈ കാരണങ്ങൾ കൊണ്ടൊന്നും ഇങ്ങനെയുള്ളവരെ ഉപേക്ഷിച്ചാൽ പിന്നെ എന്ത് ദൈവരാജ്യം, എന്ത് ദൈവസ്നേഹം എന്നൊക്കെ ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാനിങ്ങനെ അവരോട് പറഞ്ഞു കൊടുക്കാറുണ്ട്, നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് അവർ തിന്മ പ്രവർത്തിക്കുന്നത് കാണുമ്പോൾ അവരെ നിങ്ങൾ വഴക്ക് പറയുകയോ അവരെ വെറുക്കുകയോ ചെയ്യരുത്. അവരെ നിങ്ങൾ സ്നേഹിക്കാനായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഈ കഴിഞ്ഞ നാളിൽ തന്നെ ഒരു ഒരാളെന്നോട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഭാര്യയെ അദ്ദേഹത്തിൻ്റെ അനിയൻ മാനസിക രോഗിയാണ്, പത്ത് പതിനഞ്ച് വർഷമായി ചികിത്സിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു മാ ഒരു പതിനഞ്ച് ദിവസം ആശുപത്രി കിടക്കുമ്പോഴത്തേക്കും നാൽപ്പതിനായിരം രൂപ അൻപതിനായിരം രൂപ ബില്ലടയ്ക്കണമെന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. അന്നന്ന് കൂലിവേലയെടുത്ത് നടക്കുന്ന ഞാൻ എവിടുന്ന് കൊടുക്കാനാണ് എന്ന് ചോദിച്ച ഒരു മനുഷ്യൻ എന്നോടിങ്ങനെ ഇവിടെ ആ ആളെ എടുക്കുമോ എന്ന് ചോദിച്ചു വന്നാണ്. ഞാൻ പറഞ്ഞു, അങ്ങനെ എടുക്കാൻ നിർവാഹമില്ല, ഇവിടെ ആളുകൾ കൂടുതലാണ്, ഇവിടെ അലഞ്ഞു നടക്കുന്ന ആളുകളെയാണ് എടുക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞപ്പോൾ അദ്ദേഹം നിലവിളിച്ചു. അദ്ദേഹത്തിൻ്റെ കണ്ണീര്. അദ്ദേഹം പറയുകയാണ്, ഞാൻ എന്ത് ചെയ്യും? കഴിഞ്ഞ ദിവസം ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ അവന് ബീഡി മേടിച്ചു കൊണ്ടുവന്ന് കൊടുക്കണം, അവൻ ചോദിക്കുന്ന ആഹാരങ്ങളൊക്കെ മേടിച്ചു കൊടുക്കണം. അയാൾ പറയുകയാണ്, ഞാൻ ഇന്നവരെ ബീഡി വലിച്ചിട്ടില്ല, ഒരു പാക്ക് തിന്നിട്ടില്ല. അയാൾ ജോലി കഴിഞ്ഞ് ബീഡി മേടിക്കുമ്പോൾ അയാളുടെ അറിയാവുന്ന സുഹൃത്തുക്കൾ അയാളോട് പറയുന്നു, നിൻ്റെ ഒരു ഗതികേട്, നിൻ്റെ ഒരു കഷ്ടം.
ഇതെല്ലാം സഹിച്ച് കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യയെ അനിയൻ നഗ്നത കാണിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനെ ചോദ്യം ചെയ്തപ്പോൾ ഇവൻ മുൻകൂട്ടി കരുതിയിരുന്നാണോന്നറിയില്ല, ഇവൻ്റെ കയ്യിൽ മുളക് പൊടി ഉണ്ടായിരുന്നു, പിച്ചാങ്കത്തി ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ആ മുളക് പൊടി കണ്ണിലേക്ക് എറിഞ്ഞു. ദൈവ കൃപയാൽ പെട്ടെന്ന് തല വെട്ടിച്ചാരണം പറ്റിയില്ല. കത്തി എടുത്ത് കുത്താനായിട്ട് ആഞ്ഞു, അതും കൊണ്ടില്ല. ഭയമാണ്, എന്തു ചെയ്യും? എല്ലായിടത്തും ഭയമാണ് പ്രിയമുള്ളവർ. ഭാര്യയ്ക്ക് ഭയം, ഭർത്താവിന് ഭയം, ഇത്ര ഇതുപോലെയുള്ള ഒത്തിരി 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 ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചൊന്നുമല്ല, ഏത് വിധത്തിലുള്ള ഭയങ്ങളും ഇന്ന് മനുഷ്യനെ ത്യാഗം സഹിക്കാൻ പ്രേരിപ്പിക്കുന്നില്ല. മറിച്ച് സ്വന്തപ്പെട്ടവരുടെയും ബന്ധപ്പെട്ടവരുടെയും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ പുറകോട്ട് പിടിച്ചു വലിക്കുകയാണ്. അതിൻ്റെ കാരണം ഭയമാണ്. പ്രായമായവരെ നോക്കാൻ ഭയമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ഭയമെല്ലാം നമ്മളിൽ നിന്ന് നീങ്ങിപ്പോകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഭയപ്പെടേണ്ട മകനെ മകളെ, ഞാൻ നിന്റെ ദൈവമല്ലേ, കരയരുതേ ഇനി എൻ കൺമണിയേ, ഞാൻ നിന്റെ കൂടെയില്ലേ. ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ടെന്ന് അരുളി ചെയ്ത കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമ്മളെല്ലാവരെയും സമർപ്പിക്കാം. പ്രത്യേകിച്ച് ക്രിസ്തുവിനെ രക്ഷകനെന്ന സ്വീകരിച്ചിട്ടും ഭയത്തിൻ്റെ ആത്മാവ് നമ്മളെ ഇപ്പോഴും വേട്ടയാടുന്നുണ്ടെങ്കിൽ ക്രിസ്തുവിനോട് നമുക്ക് ചേർന്ന് നിൽക്കാം. ദൈവം അറിയാതെ എൻ്റെ ജീവിതത്തിലൊന്നും സംഭവിക്കുന്നില്ല, അവനറിയാതെ എൻ്റെ ഒരു രോമം കൊഴിയുന്നില്ല എന്ന തിരിച്ചറിവിലൂടെ ക്രിസ്തു രക്ഷകൻ മശിഹ എൻ്റെ എല്ലാമാണെന്നുള്ള ബോധ്യത്തോടെ നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. പ്രിയമുള്ളവരെ, എല്ലാ നന്മകളും എല്ലാ അനുഗ്രഹങ്ങളും നമ്മുടെ കുടുംബത്തിലും വ്യക്തി ബന്ധങ്ങളിലും വ്യക്തി ജീവിതത്തിലും രൂപപ്പെടട്ടെ. ക്രിസ്തു നമുക്ക് വേണ്ടി കാൽവറിയിൽ യാഗമായി തീർന്നതിനെ ഓർക്കാം. സങ്കീർത്തനം മുപ്പത്തിനാല് അഞ്ച്, അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. സകലവും ഞങ്ങൾക്കായി കാൽവറിയിൽ ജീവൻ വെച്ച് ഞങ്ങളെ രക്ഷിച്ചു കൊണ്ടെടുത്തു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. പ്രിയപ്പെട്ടവരെ, ഈ ശുശ്രൂഷ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുവാൻ ഒരു കാരണവശാലും മടിക്കരുത്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഇവിടെ അറിയിക്കുവാൻ നിങ്ങൾ മടിക്കരുത്. നിങ്ങളുടെ എന്ത് ബുദ്ധിമുട്ടുകളും ദൈവസന്നിധിയിൽ സമർപ്പിക്കുവാൻ നിങ്ങൾ മടി കാണിക്കരുത്. ലോകപ്രകാരമുള്ള ജഡത്തിൻ്റെ പ്രവണതകളനുസരിച്ച് ഒരു കാര്യത്തിനും പോകരുത്. ആത്മീയ മക്കളായി ജീവിക്കുവാനുള്ള എല്ലാ പ്രേരണയും പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് നൽകട്ടെ. ഇവിടെ നടക്കുന്ന ധ്യാനത്തിൽ പങ്കെടുക്കുവാനായിട്ട് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. ഈ വരുന്ന ദിവസങ്ങളിൽ നടക്കുന്ന ധ്യാനങ്ങളൊക്കെയും അഭിവൃദ്ധിപ്പെടുവാനും വന്ന് പങ്കെടുത്ത് ഈ ഭാരങ്ങളൊക്കെയും ഏറ്റെടുത്ത് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് ദൈവം കൃപ ചൊരിയട്ടെ. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും ദൈവം തമ്പുരാൻ നമ്മളെ വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.